സിറ്റി ഹീറോ ഷൊർണൂരിൽ തകർപ്പൻ ഓഫറിൽ കലക്കനോണം. ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് അയ്യായിരം രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur.
chelakkara lions ക്ലബിന്റെ നേതൃത്വത്തിൽ അർഹരായ നാൽപ്പത്തിമൂന്ന് കുടുംബങ്ങൾക്ക് ഓണക്കിറ്റ് വിതരണം ചെയ്തു. ലയൺസ് ക്ലബ്ബ് സോണൽ ചെയർപേഴ്സൺ ഗോപി ചക്കുന്നത്ത് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഓർക്കുന്നൊരു ഓണക്കാലമുണ്ടായിരുന്നു, സുന്ദരമായ ഒരു ഓണക്കാലം. നമ്മൾ പാടത്തുകൂടെയൊക്കെ നടന്ന് ഓണ ദിവസം മാത്രം പപ്പടം കാച്ചി ആഹാരം കഴിച്ച് അന്ന് കിട്ടുന്ന ആഹാരത്തിൻ്റെ ഒരായിരത്തിലൊരു ഭാഗം രുചി പോലും ഇന്ന് നമ്മൾ ദിവസേന കിട്ടുന്ന ആഹാരത്തിലില്ല എന്ന് എൻ്റെ പഴയകാലം ഓർക്കുമ്പോൾ എനിക്ക് തോന്നിപ്പോകുന്നു. ഏതായാലും നിങ്ങൾക്ക് ഇത്തരത്തിലൊരു ചെയ്തു തരാൻ കഴിഞ്ഞതിൽ ഞങ്ങൾ അതിയായി സന്തോഷിക്കുന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. എവിടെയാണ് അത് ആരോഗ്യപരമായാലും ശരി, വിശപ്പ് വിശപ്പ് രഹിത ലോകമാണ് ലയൺസ് ക്ലബിൻ്റെ ഏറ്റവും വലിയ ഉദ്ദേശം. വിശപ്പില്ലാതെ ആക്കുക. ആർക്കാണ് വിശക്കുന്നത് അവരെ തേടിപ്പിടിച്ചുകൊണ്ട് ഇന്ന് മാത്രമല്ല, എപ്പോഴെങ്കിലും എവിടെയെങ്കിലും ആരെങ്കിലും ആരോഗ്യപരമായോ മറ്റ് വിശ വിശപ്പ് കൊണ്ടോ മറ്റേതെങ്കിലും അവസ്ഥയിൽ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ അവരെ തേടിപ്പിടിച്ചുകൊണ്ട് സേവനം ചെയ്യുക എന്ന ലക്ഷ്യം മാത്രം മുന്നിൽ വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് chelakkara ലയൺസ് ക്ലബ്ബ്. ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഒരു തിരുവോണാശംസ നേരുന്നു.
Lions Club president advocate Eldho Pookkunnel അധ്യക്ഷത വഹിച്ചു.
ഈ ഓണക്കാലത്ത് നിങ്ങളെയും കൂടി ചേർത്ത് നിർത്തുവാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രോഗ്രാം ഓണക്കിറ്റ് വിതരണമാണ് നടത്തുന്നത്. ആ ഓണക്കിറ്റ് വിതരണം എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഓണം സന്തോഷമായിട്ടും സമൃദ്ധിയോടുകൂടി ഓണം ഉണ്ടാകണം. ആരും ഇവിടെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളാരും ഇവിടെ പിന്നെ ഉണ്ടാവാൻ പാടില്ല. അപ്പൊ എല്ലാവർക്കും സന്തോഷം നിറഞ്ഞ, ആ ഒരു സമൃദ്ധി നിറഞ്ഞ, അനുഗ്രഹം നിറഞ്ഞ ദൈവ ദൈവത്തിന്റെ അനുഗ്രഹം നമുക്ക് എല്ലാവർക്കും വേണം. ഓരോ ഓണം കടന്നു വരുമ്പോഴും അവിടെ സന്തോഷമാണ്.
ചടങ്ങിൽ Lion G Muraleedharan, district chairperson doctor V R Unnikrishnan, district chairperson Manoj Thottathil, club treasurer Suresh Thaikkattil, club vice president doctor A G Premkumar, club joint secretary V P Sasikumar, P R O K A Aneesh Kumar, Lion M Rajagopalan Nair, Lion Rajesh Panicker തുടങ്ങിയവർ പങ്കെടുത്തു. Right vision news, Chelakkara.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.